ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു പായസമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, semiyapayasam. സാധാരണ നമ്മൾ semiyapayasam ഉണ്ടാക്കുന്നത് പാലും പഞ്ചസാരയൊക്കെ ചേർത്തല്ലേ. പക്ഷേ ഈ semiyapayasam adapradhamanokka നമ്മളുണ്ടാക്കിയല്ലേ, അതുപോലെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലത്തെയൊക്കെ ഒരു ടേസ്റ്റുമാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടത് semiyapayasam ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് വീഡിയോ കണ്ടു നോക്കാം. semiyapayasam ഉണ്ടാക്കാനായിട്ട് ഞാൻ 300 ഗ്രാം സേമിയയാണ് എടുത്തിരിക്കുന്നത്. ഒരു 2 വലിയ തേങ്ങ എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് തേങ്ങയാണെങ്കിൽ 3 തേങ്ങ വേണം. തേങ്ങാപ്പാൽ ചേർത്താണ് നമ്മളിതുണ്ടാക്കുന്നത്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആദ്യമേ ഈ അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പെല്ലാം മൂത്തിട്ടുണ്ട്, നമുക്കൊന്ന് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് കിസ്മിസ് ഇട്ട് വറുത്ത് കോരിയെടുക്കണം. ഇതാ ബോള് പോലെയായി കിസ്മിസ് മൂത്ത് ഈ പാകാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഈ സേമിയ നെയ്യിലേക്കിട്ട് അതുകൂടി ഒന്ന് വറക്കണം. ഇത് ഇത്രയും മതി. ഈ പാകാണ് നമുക്ക് വേണ്ടത്. ഇപ്പം ശരിക്കത് മൂത്തിട്ടുണ്ട്. ഇത് വേവിക്കാനായിട്ട് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. തീ വളരെ കുറച്ച് വെക്കണം, ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം. ഇനി 400 ഗ്രാം ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചതൊന്ന് ശർക്കര പാനിയാക്കി എടുക്കണം. ഒന്ന് അരിച്ചെടുക്കണം, നമുക്കതിന് വേണ്ടിയാണ്. ഇതിൻ്റെ പുറമേ ഉള്ളതെല്ലാം ഇനി തിളച്ച് കഴിയുമ്പോൾ ഒന്ന് കോരി കളയണം നമുക്ക്.
പൊടിയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് അലുക്കും കേട്ടോ. നമ്മുടെ സേമിയ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി. ഇനി നമുക്കിതിലേക്ക് ആ ശർക്കര പാനി ഒരു അരിപ്പയിലൂടെ അരിച്ചൊഴിച്ച് കൊടുക്കുക. നല്ലതുപോലെ വെന്തതിന് ശേഷം മാത്രമേ ശർക്കരപ്പാനി ചേർക്കാവുള്ളൂ. ശർക്കരപ്പാനി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് വേകാനായിട്ട് ബുദ്ധിമുട്ടാണ്, അതാണ്. ഇനി ഈ ശർക്കരപ്പാനിയിലിട്ടൊന്ന് നല്ലതുപോലെ വരട്ടിയെടുക്കണം. ദൈപ്പതി ആ ശർക്കരപ്പാനിയിൽ കിടന്ന് സേമിയ നല്ലതുപോലെ വരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം മധുരമെല്ലാം ശരിക്ക് സേമിയയായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. രണ്ടാം പാൽ സാധാരണ ഞാൻ എടുക്കുന്നത് ഒന്നാം പാൽ പിഴിഞ്ഞതിന് ശേഷം അതിൽ ആ തേങ്ങാപ്പീരയിൽ കുറേ വെള്ളം ഒഴിച്ച് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കും. നല്ലതുപോലെ അരയണ്ട, ഒരുവിധം ഒന്ന് അരയണം. എന്നിട്ടത് പിഴിഞ്ഞെടുക്കും. അപ്പം നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലും കിട്ടും. മാക്സിമം തേങ്ങാപ്പാലും നമുക്കതിൽ നിന്ന് കിട്ടും. ഇനി കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ആ തേങ്ങാപ്പാലിൽ കിടന്നൊന്ന് വരളണം അത്. ഇത്രയും മതി. ഇനി നമുക്ക് ആ ഒന്നാം പാലും കൂടി ചേർക്കാം. ഇനി ഒന്നാം പാലൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേന് തിക്കായിട്ടാണ് തോന്നുന്നെങ്കിൽ നമുക്ക് കുറച്ച് പശുവും പാലൂടെ ചേർക്കാം ഇതിൻ്റെ കൂടെ. ഒരു ടീസ്പൂൺ ജീരകം പൊടിച്ചത് ചേർക്കാം. ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, ഒരു ടീസ്പൂൺ ചുക്ക് പൊടിയും കൂടി ചേർക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാൻ വറുത്ത് കോരി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി ചേർക്കുക. നമ്മുടെ സ്വാദിഷ്ടമായ semiyapayasam റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മൾ adapradhamanഒക്കെ കഴിക്കുന്ന അതുപോലത്തെ ഒരു രുചിയാണ്. ഇത് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് semiyapayasam വെച്ച് നോക്കുക.